സുപ്രഭാതം ദിനപത്രം നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ സാമൂഹിക വിഷയങ്ങളിൽ എന്ത് ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്? പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന ഭൂമി പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം, ഭരണകൂട വ്യവസ്ഥിതിയുടെ നെറികേടുകൾ ഇവയ്ക്കെതിരെ ശബ്ദിക്കുവാനും സാധാരണ മനുഷ്യർക്കൊപ്പം നിൽക്കുവാനും സുപ്രഭാതത്തിന് സാധിച്ചിട്ടുണ്ടോ? നമുക്ക് പരിശോധിക്കാം. 2024 ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ തകർന്നുപോയ ചൂരൽമല പാലത്തിനിപ്പുറം പരുക്കേറ്റും മൃതപ്രാണരായും മണ്ണിൽ ആണ്ടുപോയ നിസ്സഹായരായ മനുഷ്യർക്ക് പ്രഥമ ശുശ്രൂഷയും ജീവൻ രക്ഷാ മരുന്നുകളുമായി NDRFൻ്റെ സഹായത്തോടെ കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലിനു മുകളിലൂടെ ദുരന്തഭൂമിയിൽ പറന്നിറങ്ങിയ മാലാഖ ഗൂഡല്ലൂർ സ്വദേശിനിയായ സിസ്റ്റർ സെബീനയെ നമുക്കറിയാം. അവരുടെ ധീരതയ്ക്ക് തമിഴ്നാട് ഗവൺമെൻറ് കൽപ്പന ചൗള അവാർഡ് നൽകി ആദരിച്ചപ്പോൾ ഗൾഫ് എഡിഷൻ അടക്കം എല്ലാ എഡിഷനുകളിലും ഒന്നാമത്തെ പേജിൽ ഏറ്റവും മുകളിലായി ഇളം പച്ച നിറത്തിൽ മനസ്സിന് കുളിർമയേകിയ വാർത്ത നൽകി പൊതുസമൂഹത്തിന് മുമ്പിൽ വലിയ സന്ദേശം കൈമാറിയത് സുപ്രഭാതം ദിനപത്രമായിരുന്നു. കോയമ്പത്തൂർ ഉൾപ്പെടുന്ന തമിഴ്നാടിൻ്റെ പടിഞ്ഞാറൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് കൊങ്കുനാട് എന്ന പേരിൽ കേന്ദ്രഭരണ പ്രദേശമാക്കി തമിഴ്നാടിനെ രണ്ടായി വിഭജിക്കണമെന്ന BJPയുടെ ആവശ്യത്തിനെതിരെ തമിഴ്നാട്ടിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ ആ പ്രതിഷേധങ്ങൾക്ക് വലിയ വാർത്താ പ്രാധാന്യം നൽകി സുപ്രഭാതം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നും തമിഴ്നാടിൻ്റെ മതേതര മനസ്സിനൊപ്പം നിൽക്കുവാൻ സുപ്രഭാതത്തിന് ഇക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയ നീലഗിരിയിൽ വീടുകൾ തകർത്തും മനുഷ്യരെ കൊന്നു കൊലവിളിച്ചും കുട്ടികളെയും പ്രായമായവരെയും ആക്രമിച്ചും മനുഷ്യൻ്റെ ജീവനെടുത്തും മൃഗാധിപത്യം അരങ്ങുവാഴുന്ന ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിൽ മനുഷ്യരുടെ വേദനയ്ക്കൊപ്പം നിന്ന് ആ വാർത്തകളെല്ലാം പ്രസിദ്ധീകരിക്കുവാൻ സുപ്രഭാതം ഒരു മടിയും കാണിച്ചിട്ടില്ല. TNPPFലെ പട്ടയഭൂമികളിൽ 2009 കൊണ്ടുവന്ന കളക്ടറുടെ കരിനിയമം കൊണ്ട് പതിറ്റാണ്ടുകളോളം മനുഷ്യരെ നിയമക്കുരുക്കുകളിൽപ്പെടുത്തിയ ഭൂസംബന്ധമായ വ്യവഹാരങ്ങളിൽ ആധാരം ദാനമായി കൊടുക്കുന്നതിലും ഭാഗം വെക്കുന്നതിലും രജിസ്ട്രേഷൻ ചെയ്യുന്നതിൽ തടസ്സമില്ല എന്ന വാർത്ത ഞെട്ടലോടുകൂടെയാണ് നീലഗിരിയിലെ ജനങ്ങൾ കണ്ടത്. സുപ്രഭാതം വലിയ പ്രാധാന്യത്തോടു കൂടെ തന്നെയായിരുന്നു ആ വാർത്ത പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് സമുദായത്തിൻ്റെ അവകാശ അധികാരങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സുപ്രഭാതം, ഫാഷിസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാട്ടം നടത്തുന്ന സുപ്രഭാതം, മനുഷ്യജീവനും സ്വൈരജീവിതത്തിനും വേണ്ടി അലമുറയിടുന്ന നീലഗിരിയിലെ നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടി ശബ്ദിക്കുന്ന suprabhatham. സാധാരണക്കാരൻ്റെ ഏത് വിഷയങ്ങളെയും അധികാരവർഗത്തിൻ്റെ മുമ്പിലും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും ലാഭേച്ഛകളില്ലാതെ പക്ഷപാതിത്വമില്ലാതെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന suprabhatham. അതിൻ്റെ ക്യാമ്പയിൻ ആഗസ്റ്റ് 1 മുതൽ 15 വരെ ആചരിക്കുമ്പോൾ അതിൻ്റെ പ്രചാരകരായും വരിക്കാരായും ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കുവാൻ മുന്നോട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.